ഉമ്മാന്റെ കുട്ടീനെ കുറേ കാത്തു നിന്നിട്ടടി ഞാൻ ഈ അച്ചാർ കുപ്പിയിലാക്കാൻ വിചാരിച്ചത്. പിന്നെ ഉമ്മാക്ക് ഒരു ബേജാറ്, മനസ്സ് എന്തൊക്കെയോ ഒരു ഇടങ്ങേറുള്ള പോലെ ഉണ്ട്. ഞാൻ ഓനോട് പറഞ്ഞാണ് ഉമ്മാന്റെ കുട്ടി പോണ്ട, ഏതായാലും ഓളെ പ്രസംഗം കഴിഞ്ഞിട്ട് പോവാന്ന്. ഓന് പിന്നെ പൈസ വേണ്ട ഉമ്മ ഓരോ കാര്യങ്ങൾക്ക് ചെയ്യാൻ. എന്നാലും എനിക്കൊരു ഇടങ്ങേറടി ഇപ്രാവശ്യം ഓൻ പോണത്. എന്താണാവോ? ആദ്യം പറഞ്ഞാൽ ഓന് കല്യാണം കഴിഞ്ഞ അവസരം പോകുമ്പോഴൊന്നും ഒരു വലിയ ഇടങ്ങേറില്ലേന്. ഇതിപ്പോൾ ഓൻ്റെ പെണ്ണുങ്ങൾക്ക് പള്ളലും ഉണ്ടായി മനസ്സിലാണ്. പിന്നെ ഓൾക്ക് ആ റെസ്റ്റും എന്തൊക്കെയേ മനസ്സിലൊരു ഇടങ്ങേറ്. എൻ്റെ കുട്ടീനെ പറഞ്ഞയക്കണ്ട പറഞ്ഞയക്കണ്ട തന്നെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ആരോ പറഞ്ഞ പോലെ ഒരു ഇടങ്ങേറുണ്ട്. ഞാൻ ഒരിക്കൽ രണ്ട് പ്രാവശ്യം ഞാൻ ഓനോട് പറഞ്ഞ് ഉമ്മാൻ്റെ കുട്ടി പോണെന്ന്. അപ്പോൾ ഈ പൈസൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെയും പിന്നെയും പറയുമ്പോൾ ഓനക്കൊരു ഇടങ്ങേറ് വേണ്ട ചേച്ചിയെ, പിന്നെ മുണ്ടാ നിൽക്കുകയാണ്. ഏതായാലും ഇജ്ജ് ആ കുപ്പിയിലാക്കിക്കൂടാ. ഒരു ഇടങ്ങേറടി ഉമ്മാക്ക്. എങ്ങനെ ഓനെ ഇറങ്ങിപ്പോണത്? എന്നെ കൊണ്ട് കജ്ജുലടി കാണാൻ, എനിക്ക് വെജ്ജ. മനുഷ്യൻ കാണാൻ ആലോചിച്ചിട്ട് ഒരു ഒട്ടും പൊടിയും കിട്ടണില്ല. പൊന്നാരൻ്റെ അമ്മ, എന്നൊക്കെ അത്ര ഇടങ്ങേറുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതിട്ടാ. ഓൻ പോകുമ്പോ വെറുതെ അങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ട് മനസ്സ് പോണ ഓനും കൂടി ഇടങ്ങേറാക്കാൻ നിൽക്കണ്ട. അല്ല, നിങ്ങൾ എന്ത് കണ്ടിട്ട് ഓനെ കൂടെ ഇവിടെ നിർത്തുന്നത്? ഓന്റെ പെണ്ണുങ്ങൾക്ക് ഓപ്പറേഷല്ലേ പറഞ്ഞിട്ട് ഡോക്ടർ? ഏഹ് പിന്നെ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ നാട്ടിൽ പണിക്ക് പോയിട്ട് ഓന്റെ എല്ലാ കാര്യം ഇവിടെ കഴിഞ്ഞു പോവുക? എന്തൊക്കെയാ രണ്ട് അറുപത് കഴിക്കണം, നാല്പത് കഴിക്കണോ, ഏഹ് തൊണ്ണൂറ് കഴിക്കണോ, പൊന്ന് കെട്ടണം, പതിനഞ്ച് പോത്തിനെ അറക്കണം, എന്തൊക്കെ ഒരു പരിപാടി ഉണ്ട്? ഏഹ് ഓന് ഇവിടെ നാട്ടിൽ നിന്ന് അതൊക്കെ നടക്കുക. വെറുതെ നിങ്ങൾ ഓ ആ ചെക്കനെ വെറുതെ ഇടങ്ങറാക്കാൻ നിൽക്കണ്ട. ഓനൊക്കെ മനല്ല മനസ്സോടാണ് ഇപ്പം പോണത്. ഏഹ് ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോ ഓന്റെ പെണ്ണുങ്ങൾ പള്ളയുണ്ടായതാണ്. ഇപ്പം വെച്ചിട്ട് പോണോന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞ ഓന്. പിന്നെ ഓനെ ആ രണ്ടും ഓനെന്നെ പറഞ്ഞു ഇപ്പൊ പോണോ, അതനിയിപ്പോ പരിപാടിക്ക് പൈസയും വേണമെന്നോ, ഇത് രണ്ടും ഓൻ പറഞ്ഞു. രണ്ട് മനസ്സോടെ ഓൻ നിൽക്കണത്. വെറുതെ നിങ്ങൾ ഇത്രയും പൈസ ചിലവാക്കി ടിക്കറ്റിന് കൊടുത്തതാണ്, മുണ്ടാതെ അവിടെ ഇരുന്നോളി. ഇച്ച് നിങ്ങളോട് പറയാനുള്ള ആ ഓൻ പോകുമ്പോ വെറുതെ ഇങ്ങനെ മൂങ്ങിയിട്ടുണ്ടെങ്കിലോ. പിന്നെ അത് മാത്രല്ല, ഓൾക്ക് വിഷമം തീരെ പാടില്ല. ഞാൻ നാല് മാസമായിട്ടുള്ളൂ, അഞ്ച് മാസം കഴിഞ്ഞാൽ നമുക്ക് ഒരു സമാധാനത്തിൽ ഇരിക്കാൻ പറ്റുള്ളൂ. എത്ര സ്ഥലത്ത് സംഭവിച്ചിരിക്കുന്നത് നാല് മാസത്തിനൊക്കെ പള്ളിയിൽ പോയി പോയിട്ട് ഡി എൻസ് ഒക്കെ ചെയ്തിരിക്കണ്. അതുകൊണ്ട് ഇടങ്ങേറാക്കാൻ നിൽക്കണ്ട. നല്ല രീതിയിൽ നിങ്ങൾ നല്ലപോലെ നിന്നാൽ ഓളും പോലെ നിൽക്കുള്ളൂ. നിങ്ങൾ വിഷമം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓളും അതിനേക്കാളും വിഷമം ഉണ്ടാവും. അതുകൊണ്ട് മുണ്ടാതെ അവിടെ ഇരുന്നോളി. കഥ നിങ്ങളോട് പറയാനുള്ളത്. എന്നോട് ഞാൻ രണ്ടു ദിവസം മുന്നേ അതെ തന്നെ പറഞ്ഞിരിക്കണു, വെറുതെ ഇങ്ങനെ മോങ്ങാൻ നിൽക്കാൻ നിൽക്കണ്ടാന്ന്. വെറുതെ മനസ്സ് ഇടങ്ങറാൻ നിൽക്കണ്ട. ഓൻ എങ്ങനെയും പൊയ്ക്കോട്ടെ. ഓരോ കഫീലല്ലേ പറഞ്ഞെന്ന് പറഞ്ഞ് പിന്നെ നാ പെണ്ണുങ്ങളെ പ്രസവമാകുമ്പോഴത്തേനും ഇങ്ങോട്ടെ പറഞ്ഞേക്കാന്ന്. പിന്നെ നിനക്കെന്ത് ഇത്ര ബേജാറ്? മുണ്ടാതെ അവിടെ ഇരുന്നോളി. ഏതായാലും നിങ്ങൾ അവിടെ പോയി ഇരുന്നോളി. ഞാൻ ഏതായാലും അച്ചറാക്കട്ടെ. അത് ഞാൻ ഒട്ടിച്ചിട്ട് ഓനെ പെട്ടി ഞാൻ വെച്ചോണ്ട്. കാര്യമായിട്ട് ഇപ്പൊ ഒന്നുമല്ല, ഇതന്നൊക്കെ നല്ല വെക്കാനുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. ആ ബീഫ് ഞാൻ ചൂടാക്കിക്കൊണ്ട് നിങ്ങൾ പൊയ്ക്കോളി. വെറുതെ.
എന്നാ ഞാനാണ്ട് ഇറങ്ങാ കേട്ടോ.
ആ.
അസ്സലാമു അലൈക്കും.
വാലേക്കും സ്ലാം.
എന്നാ ആയിക്കോട്ടെ.
ഓന് ഇറങ്ങേണ്ട സമയമായല്ല മോളെ. സമയം എത്രയായി? ആ സമയം രണ്ടു മണിയായി. ഓൻ ഇറങ്ങാൻ സമയക്കണേ. ഇനിയേ ഓൻ ഇറങ്ങുമ്പോഴത്തേന് ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ മറക്കാൻ നിൽക്കണ്ട, മോങ്ങാൻ നിൽക്കണ്ട എന്നുള്ളത് ഒക്കെ ഉണ്ട്. ഓ ഭയങ്കര ഒരു മോങ്ങലും ഇതാക്കലും. അതാണ് വിചാരിച്ചിട്ട് ഒന്നും മുണ്ടായിരുന്നോളൂ. ഓൻ നല്ല ചേക്ക് കൊണ്ട് ഇറങ്ങി പോയിക്കോട്ടെ. ഇനി ഇന്നാ മോങ്ങൽ കേട്ടോ, ഇനി മരിയോളും ഞാൻ അതിനേക്കായി അപ്പുറമാവും. അതുകൊണ്ട് മുണ്ടാതെ അവിടെ ഇരുന്നോണ്ടേ ഒപ്പം ഇറങ്ങും തോന്നണം.
ഉമ്മാ.
ആ മോനെ.
എന്നാ അമ്മ ഞാനാണ്ട് ഇറങ്ങ കേട്ടാ.
ആയിക്കോട്ടെ. ഉമ്മാൻ്റെ കുട്ടി ഒരു ഇടങ്ങറും വിചാരിക്കണ്ട ട്ടാ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി പോയി വായോ. നാലഞ്ച് മാസമല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് വരുമല്ലോ. ആ ആയിക്കോട്ടെ.
എന്നാ അമ്മ അസ്സലാമു അലൈക്കും.
ആ വാലേക്കും സലാം.
താത്ത.
ആടാ.
എന്നാ ഞാനാണ്ട് ഇറങ്ങ കേട്ടാ.
ആയിക്കോട്ടെ. ജി വെറുതെ ഇടങ്ങേറായിട്ട് ജി ഇവിടുന്ന് ഇറങ്ങണ്ട, നല്ല മനസ്സോടെ ഇറങ്ങിക്കോ. പിന്നെ നാലഞ്ച് മാസല്ലേ, അതിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അയാളവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ രണ്ടു ദിവസം കൂടുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇജ്ജ് അത് ഏറ്റ് ഇടങ്ങേറായിട്ട് ഇജ്ജ് പോകാൻ നിൽക്കണ്ട ട്ടാ. നല്ല മനസ്സോടെ ഇറങ്ങിക്കോ.
ആയിക്കോട്ടെ.
ആ വാലേക്കും സ്ലാം.
അസ്സലാമു അലൈക്കും.
അല്ലാ, എൻ്റെ കുട്ടി പഠിച്ചോനെ, എൻ്റെ കുട്ടി പോയില്ല റബ്ബ്. അല്ലാ, എൻ്റെ കുട്ടി അഞ്ചാറ് കൊല്ലം എൻ്റെ അടുത്ത് തന്നെ ആയപ്പോ ഇപ്പൊ പെട്ടെന്ന് പോയപ്പോ എന്തോരം ഇടങ്ങേറിക്ക് വെച്ചല്ല. അല്ലാ. ഉം തുടങ്ങി. അല്ലമ്മ, എന്ത് കാര്യത്തിനിപ്പൊ ഇന്നും നൊലോളിക്കണത്? അല്ല, അമ്മായിമ്മ മരുമോള് മത്സരിച്ച് നൊലോളിക്കണിപ്പോ? ഉം ഏതാ ഈ നൊലോളി കാണാൻ എനിക്ക് കജൂല. എന്റെ കുട്ടിക്ക് അവിടെ പനിച്ചിട്ട് വെച്ച് എന്തായി ഏതാ അതൊന്നും അറിയില്ല. ഏതായാലും ഞാൻ പോട്ടെ. പെണ്ണെ വെറുതെ നൊലോളിച്ചിട്ടേ പള്ളേ കിടക്കുന്ന കുട്ടിക്കും കൂടി അത് ദോഷം വരണ്ടട്ടാ. ഓ നാലഞ്ച് മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരൂ. അന്റെ ഉമ്മാനി നൊലോളിയായിട്ട് ചോദിക്കും, ഓ കൊല്ലക്കണക്കിൽ പോയതാവുന്നാ. നാലഞ്ച് മാസം തിരിഞ്ഞു മാറി ഇതാന്ന് പറഞ്ഞാവും.
എന്നാ അതിനാണ് ഇപ്പൊ ഇങ്ങനെ നിലവിളിക്കണത്. വെറുതെ കാര്യാതെ ഇടങ്ങാറാക്കിയിട്ട് മനസ്സിൽ ഇടങ്ങാറാ നിക്കാൻ നിക്കണ്ടട്ടാ. ഏ അന്റെ പള്ളിയിലെ ഒരു കുട്ടിയില്ല, എന്നോട് ഡോക്ടർ പറഞ്ഞില്ലേ ഇടങ്ങേറും കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാന് ഫുള്ള് റെസ്റ്റും കാര്യങ്ങളും പറഞ്ഞു. എന്നിട്ട് അവള് ഇരുന്ന് മോങ്ങണത്. ഉമ്മ അള്ളാനെ ജയിച്ചിട്ട് ഇന്നൊക്കെ പ്രഷറും പ്രമേഹമുള്ളതാണ്, വെറുതെ കൂട്ടാൻ നിക്കണ്ട. അപ്പോൾ ഈ മണ്ടി വരെ ഞാനുണ്ടാവുള്ളൂ. ഏതായാലും ഞാൻ പോട്ടെ. എന്റെ കുട്ടീന്റെ കാര്യം എന്തായെന്ന് ആർക്കറിയാം. ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ല അമ്മ. ഏതായാലും ഞാൻ പോട്ടെ. ഏയ് ആ ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാം, വെറുതെ നുലക്കാൻ നിക്കണ്ട. അമ്മ ഞാൻ പോയി വരാം.
ആയിക്കോട്ടെ മോളെ. പഠിച്ചു എൻ്റെ കുട്ടി. പഠിച്ചത് ഒരു കേടുപാടില്ല, അതെൻ്റെ കുട്ടി അവിടെ എത്തിക്കണ്ടാ മതി എന്നെ റബ്ബേ. പഠിച്ചോനെ.
ഹലോ.
ഹലോ, എന്തമ്മാ വർത്താനോ?
ആ മോളെ, നല്ല വർത്താനം. എന്താ അമ്മാന്റെ കുട്ടീന്റെ വർത്താനോ?
ആ നല്ല വർത്താനമ്മ, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ
അല്ലമ്മ, പണിയൊക്കെ കഴിഞ്ഞാ?
ആടി പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പൊ വന്ന് ഇരിക്കാണ്. പണി എല്ലാതും കഴിഞ്ഞിരിക്കണു. അന്റെ പണിയൊക്കെ കഴിഞ്ഞില്ലേ?
ആ അമ്മ, പണി കഴിഞ്ഞിക്കണ്, പുറത്തത് കുറച്ച് പണിയുണ്ട്.
ആ
അല്ല, ഓൻ വിളിക്കലില്ലേ?
ആ ഓൻ ആ എത്തിയ വിവരത്തിന് വിളിച്ച്, പിന്നെ അന്ന് പിറ്റേന്നും വിളിച്ച്, പിന്നെ എന്നോട് പറഞ്ഞു ഇമ്മ ആയത്ത് തരുന്നല്ലട്ടാ, എനിക്ക് എപ്പോഴും എപ്പോഴും വിളിക്കാൻ പറ്റൂല. ഏ പിന്നെ നന്നേരം ആദ്യത്തെ പണിക്കല്ലല്ലേ വന്നിരിക്കുന്നത്, അപ്പോൾ പണി ഒന്ന് സെറ്റാവണ വരെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും ട്ടാ, എൻ്റെ വീടൊന്നും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും അവിടെ നാട്ടിൽ നിങ്ങൾക്ക് രാത്രിയാവും, നിങ്ങൾ ഉറങ്ങാൻ സമയമാവും, അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവൂലേ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. അപ്പോൾ കുറച്ചൊരു ഇടങ്ങേറുണ്ടാവും, നിങ്ങൾ ഓളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ പറഞ്ഞേക്ക് എന്നോട്. എന്നിട്ട് ഓളോട് പറയുമ്പോൾ ഓള് പറയാണ് ഏ പിന്നെ വിളിക്കാൻ പറ്റാത്ത പണിയല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഏ എല്ലമ്മ, എന്താ ഓളെ പാട്?
ആ ഓളെ പാട് പണി ഇപ്പം ഒന്നും എടുക്കാൻ പറ്റൂലല്ലോ, എന്നാലും നിന്നും കൊണ്ടൊക്കെ ഇങ്ങനെ ഉപ്പേരിയൊക്കെ അരിഞ്ഞു തരും. ഇല്ല ഭാരമുള്ള പണിയൊന്നും എടുപ്പിക്കൂല ഞാൻ. ഏത് നേരെ റൂമിൽ ഇരുന്നിട്ട് ഈ ചിന്തിക്കന്നെ ചിന്തിക്കന്നെ.
അപ്പൊ നിങ്ങൾ ആ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുത്തില്ലേ ഓളോട്?
ഇമ്മ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കുട്ടിയെ. എത്രയിച്ചിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കണത്. കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഓളമ്മ വിളിക്കാൻ വന്ന് വിളിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഒരാഴ്ചയെങ്കിലും കൊണ്ട് നിർത്തട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഒറ്റക്കല്ലേ, ഏതായാലും ഓള് ഇനിയിപ്പോൾ ഏതായാലും ക്രിസ്മസിൻ്റെ പൂട്ടിന് വരും എൻ്റെ മോള്, അപ്പം ഇനി ഏതായാലും ഓൾക്ക് ഓളെ കുറച്ച് ദിവസം അവിടെ കൊണ്ട് നിർത്താം, ഞാനിവിടെ ഒറ്റക്കാകുമ്പോൾ ഞാൻ എന്താ കാട്ടുക എന്ന് പറഞ്ഞപ്പോൾ തള്ള എന്നാൽ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ ഓള് വരുമ്പോൾ നിങ്ങൾ വിളിക്കട്ടാന്നും പറഞ്ഞ് പോയി. ആ അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ കളിയൊക്കെ ഉണ്ടായി. ഇമ്മ അങ്ങട് ഇറങ്ങിപ്പോയപ്പോൾ ഓള് പിന്നെ ഇപ്പം ആരോ എന്തോ കാട്ടിയായിട്ടുള്ള സ്വഭാവം കാര്യങ്ങളൊക്കെ ആയി. ഓളോട് എത്ര പറഞ്ഞു കൊടുത്താലും ഓൾക്ക് മനസ്സിലാവൂല. ഞാൻ എന്നോട് പറഞ്ഞ് പോയി വിഷമിക്കല്ലേ, ഇപ്പോഴത്തെ ഇതിലൊന്നും വിഷമിക്കാൻ പാടിയ, സന്തോഷത്തിലിരിക്കണം അങ്ങനെ ഇങ്ങനെയാണ്. ഓളെന്ത്
ആ, നിങ്ങളിപ്പോ ഓളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാളി. ഇന്ന് ഏതാണ് ഞാൻ വെക്കട്ടമ്മ.
ആ ആയിക്കോട്ടെ, വരുവോണ്ടിരിക്കുന്നാല് ആ പിള്ളേരെ കൂട്ടിക്കോട്ടാ.
ആയിക്കോട്ടെ അമ്മ, ഒഴിപോലെ വരണ്ട്.
ആ എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ, വാലേക്കും സലാം.
എത്ര പറഞ്ഞാലും ഓൾക്ക് മനസ്സിലാവൂല. ഇനിയിപ്പോൾ എന്താ കാട്ടണ ഒന്ന് പോയി നോക്കട്ടെ. ഈ മനുഷ്യനാണ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അത് നോക്കാൻ മുപ്പേക്ക് നേരമില്ല. പണ്ട് ആദ്യമൊക്കെ എത്ര നേരം വിളിച്ചെന്നറിയോ, ഒരു ഒഴിവില്ലേ ഇനി എനിക്ക്. അപ്പോൾ ഇപ്രാവശ്യം പോയിട്ട് തീരെ വിളിക്കണമില്ല. എന്നാ പിന്നെ മെസ്സേജ് നോക്കുക, അതുമില്ല. പഠിച്ചോനെ, എല്ലാ കുട്ടിയെ ഇജിപ്പോഴും തിരുമ്പി കുളിച്ചിട്ടൊന്നുമില്ലേ? എല്ലാ ഇജിപ്പോ എന്ത് പറഞ്ഞിട്ടാ ഇജിപ്പോ അടുക്കളയിൽ നിന്നിട്ട് പോകുന്നത്? എല്ലാ എന്ത് ഇരുത്താ ഇരിക്കണ മോളെ? എന്താ ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? ഇജ്ജ് എന്താ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്? ഞാൻ എന്നോട് പറഞ്ഞേക്കണ ഇജ്ജ് ഒറ്റത്താടിയല്ല, എൻ്റെ പള്ളിയിലൊരു കുട്ടിയും കൂടിയുള്ളതാണ്. ഈ ഒരു സമയത്ത് ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത് അനക്കല്ല അതിന് ദോഷം വരിക, പള്ളിയിൽ കിടക്കണ ആ കുട്ടിക്കാണ്. അനക്ക് അതിനെപ്പറ്റി അറിയാത്തോണ്ടാണ്. പിന്നെ ഞാൻ എത്രയും കൊല്ലം കഴിഞ്ഞിട്ട് ഒരു പഠിച്ചോനൊരു കനീനെ തന്നതാണ്, അത് ഇജായിട്ടുണ്ട് ഇല്ലാതാക്കും. എൻ്റെ കുട്ടി ഈ കുട്ടിക്കും വേണ്ടിയിട്ടാണ് ഇപ്പൊ അന്യനാട്ടിലേക്ക് പോയിക്കണത്. അത്ര ഇടങ്ങാറായിട്ട് എൻ്റെ കുട്ടി ഇവിടുന്ന് ഇറങ്ങി പോയിക്കണത്. എന്താന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ കാര്യം നടത്താനുള്ള പൈസക്ക് ബുദ്ധിമുട്ടാണ് എൻ്റെ കുട്ടി പോയത്. എന്നിട്ട് ജി ഇങ്ങനൊക്കെ ദുൽമൊക്കെ കാട്ടിയാലോ? അറിയാൻ വേണ്ടി ചോദിക്കാൻ ഞാൻ ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഓനിങ്ങനൊക്കെ പറഞ്ഞു കാര്യങ്ങളൊക്കെ എന്നോടും പറഞ്ഞിക്കണെന്ന് പറഞ്ഞു, ഇന്നോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പറഞ്ഞു. അല്ല ഇനിയിപ്പൊ തിരിഞ്ഞ് മറിഞ്ഞ് അഞ്ചാറ് മാസം കഴിഞ്ഞാൽ ഉങ്ങട്ടനെ വരികയാണ്. പിന്നെന്തിനാ ഇജ്ജ് ഇങ്ങനെ ആലോചിച്ചിരിക്കണത്? ചങ്ങാനെ ജീവിച്ചിട്ടോ നീച്ചൊന്ന് കുളിച്ചോടെ, ഇജ്ജ് വെറുതെ ഇങ്ങനെ ആലോചിച്ചിരിക്കല്ലേ.
ഇമ്മ ഇപ്രാവശ്യം പോര് പോയപ്പോ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറ്. സത്യം പറഞ്ഞാല് പോയി തന്നെ ഉള്ളൂ, പക്ഷെ എപ്പോഴും പോവാത്ത ഇവിടെ ഇവിടെ ഉണ്ടോന്ന് തന്നെ തോന്നണത്. അത് ചിലപ്പോ ഇത്രയും കൊല്ലം എൻ്റെ കൂടെ നിന്നോണ്ടായിരിക്കും എനിക്ക് ഇപ്പം അങ്ങനെ തോന്നണത്. പെട്ടെന്ന് ഒരു ദിവസം അങ്ങോട്ട് പോയപ്പോ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല അമ്മ. ഇപ്പൊ ഞാൻ ഫോണിൽ വിളിക്കാൻ പറ്റില്ല, മെസ്സേജിന് റിപ്ലൈ തന്നൂടെ. ഇനി അഥവാ തരികയാണെങ്കിൽ ഞാൻ ഉറങ്ങി നീച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മെസ്സേജിനുള്ള റിപ്ലൈ തരും. എല്ലാപ്പോഴും പണി ഉണ്ടാവും. അപ്പോൾ എനിക്കറിയില്ല, ഒരു സമാധാനം എനിക്കില്ല. അപ്പോൾ പറഞ്ഞൊക്കെ ശരിയാണ്, അഞ്ചാറ് മാസം കഴിഞ്ഞാൽ തിരിച്ചു വരും. പക്ഷെ ഈ അഞ്ചാറ് മാസം ഇങ്ങനെ ഉരുകി ഉരുകി തീരുമ്പോ ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയായിട്ടൊന്നല്ല, ഞാൻ ഇടങ്ങാറായിട്ട് ഇരുന്നിട്ടുണ്ട്. എൻ്റെ കുട്ടിക്ക് ദോഷം ചെയ്യുന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എത്ര മറക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മയിൽ വരികയമ്മ. ഞാൻ പരമാവധി മറക്കാൻ ശ്രമിക്കാം.
ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് പഠിച്ചെനിക്കൊരു കുട്ടിനെ തന്നാണ്, അത് ഞാനായിട്ട് ഇല്ലാതാക്കൂല. കാക്കാക്ക് അത്ര സന്തോഷത്തോടെ ആ പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാക്ക ഇപ്പം മനമെല്ലാം മനസ്സോടെ പോയതൊന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇടങ്ങാറായിട്ട് ഇരിക്കൂലമ്മ, ഞാൻ പോയിട്ട് കുളിച്ചോളമ്മ.
അപ്പം എനിക്കെല്ലാം അറിയല്ലേ, എന്നിട്ടാണ് മോളെ ഇജ്ജ് ഇങ്ങനെ ഇടങ്ങേറായിട്ട് ഇരിക്കണത്. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി ആ മനസ്സിലൊക്കെ ഒഴിവാക്ക്. ഓന് തിരിഞ്ഞ് മറിഞ്ഞ് അഞ്ചാറ് മാസം കഴിഞ്ഞ് അങ്ങോട്ട് വരും. പിന്നെ എന്തിനാ ഇങ്ങനെ ആലോചിച്ച് കൂട്ടണ്? പിന്നെ ഇപ്പോൾ വിളിക്കണ കാര്യത്തിൽ ഇപ്പോൾ തന്നെ അല്ല ഇപ്പം മെസ്സേജ് അയച്ചാൽ എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത് മോളെ. അത് ഓൻ ഒഴിപോലെ തന്നോളൂ. ഇപ്പം കയറിയ സമയത്ത് പെട്ടെന്ന് ഇപ്പോൾ ജോലിയൊന്നും ചെയ്യാതെ ഇപ്പോൾ ഫോണുമ്മ തന്നെ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പറ്റുമോ? അതുകൊണ്ടാവും മോളെ സബൂറേ. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി അവിടെ നീച്ച് വേഗം തിരുമ്പി കുളിച്ചാൽ നോക്ക്. ഈ നേരമല്ല നേരത്തെ ഒന്നും ഈ സമയത്തൊന്നും കുളിച്ചാൻ പാടിയ മോളെ. ഈ പള്ളയുള്ള പെണ്ണുങ്ങളൊക്കെ നേരത്തെ കുളിക്കണം. നല്ലോണം നെറൂലേ എണ്ണൊക്കെ ഇട്ടിട്ട് നല്ലോണം കുളിച്ച് കേട്ടാ. ഉമ്മാൻ്റെ കുട്ടി ഉമ്മാൻ്റെ കുട്ടി ഒരു ഇടങ്ങറും വിചാരിക്കണ്ട. ഏഹ് ഞാൻ എന്നെ കൊണ്ട് ഒരു ഭാരം പഠിച്ച പണിയൊന്നും എടുപ്പിക്കണില്ല. ഏഹ് ഇജ്ജ് എൻ്റെ പെരേ നിൽക്കണ പോലെയാണ് ഇജ്ജ് നിൽക്കണത്. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇജ്ജ് നീച്ച് വരുന്ന ഉമ്മാക്ക് എല്ലാ ഉമ്മ ഒരു കാര്യം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കലില്ല. ഇജ്ജ് എനിക്ക് ഇഷ്ടത്തിന് ഉമ്മാക്ക് എന്തെങ്കിലും നിന്നും കൊണ്ടൊക്കെ ചെയ്ത് തരണേ, അല്ലാണ്ട് ഇജ്ജ് അത് ചെയ്ത് ചെയ്യുന്നൊന്നും ഉമ്മ എന്നോട് പറയില്ല. ഇപ്പം ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പം ഉമ്മാക്ക് ഉമ്മാൻ്റെ കാര്യങ്ങളും അതേ പെര പെരയത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പോൾ ആ പഠിച്ചോന് ഒരു കുറവും നമുക്ക് തന്നിട്ടില്ല. ഇപ്പം അമ്മ ചെയ്യും ചെയ്യും. എനിക്കിപ്പം അത് മാത്രമല്ല, പള്ളയിൽ കിടക്കണ കുട്ടി എങ്ങനെയെങ്കിലും ഒന്ന് ഭൂമിക്കൊന്ന് വരണം എന്നുള്ളൊരു തേട്ടം മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ നല്ലോണം സന്തോഷമായിട്ട് ഇരിക്കണം കേട്ടാ. അതുകൊണ്ട് ഉമ്മാനെ കുട്ടി തിരുമ്പി കുളിച്ചാൽ നോക്ക്. ഉമ്മാണ്ട് ചെല്ലട്ടാ.
ആയിക്കോട്ടമ്മ.
ആയിക്കോട്ടെ.